പ്രിയ സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കണ്ടിട്ട് സംസാരം തുടരുന്നതാണ് നല്ലത്. നിങ്ങളെല്ലാവരും കണ്ടൊരു വീഡിയോ ആയിരിക്കും. ഇതിനെ പറ്റിയിട്ട് ഒരല്പം കൂടുതൽ പറയാനുണ്ട്.
പരിശുദ്ധ
നല്ല പാട്ട്.
പാദത്തിൽ വന്നോളി, പരിശുദ്ധ പാദത്തിൽ വന്നോളി.
സുഹൃത്തുക്കളെ, ഒരു കൊടിമരം, തൊട്ടുമുകളിൽ ഒരു പച്ച കൊടി കാണാനുണ്ട്. ഒരു പച്ച കൊടിമരമാണുള്ളത്. അതിന്റെ നേരെ താഴത്ത് കിണർ പോലെ എന്തോ കെട്ടിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതില് പണം കുമിഞ്ഞു കുമിഞ്ഞു വരുന്നുണ്ട്. ഇത് എവിടെയല്ല, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്താണ്. ആ പ്രദേശത്തെ പേര് മറന്നുപോയി. എൻ്റെ സുഹൃത്തുമായി സംസാരിച്ചൊരു ഓഡിയോ ഞാൻ ക്ലിപ്പ് ഞാൻ കുറച്ച് കഴിഞ്ഞ് കേൾപ്പിക്കാം. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഇത് നടത്തുന്ന ആളുടെ പേര് ആറ്റക്കോയ thangal എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരു തങ്ങളുമല്ല, ഒരു thangal പറമ്പ് പെട്ടൊരു മനുഷ്യനല്ല, ഇതൊരു മഹാ ഉഡായിപ്പ് തങ്ങളാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണ് ഇങ്ങനത്തെ ഒരു കൊടിമരവും ആ ഒരു കിണർ പോലെ സംഗതിയും കാണുന്നത്. അവിടെ ആളുകൾ വന്ന് പണം ഇടുകയാണ്. അങ്ങനെ പണം എറിഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും സമ്പാദ്യങ്ങൾ അല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുമെന്നാണ് പാവപ്പെട്ട ഒരുപാട് മുസ്ലിം ജനത വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന് പുറത്താണ് ആറ്റക്കോയ thangal എന്ന് വിളിക്കുന്ന ഈ ഒരു udayippu thangal, ആളുകളൊക്കെ പറയുന്ന udayippu thangal എന്നാണ്, ഞാൻ അങ്ങനെ തന്നെ വിളിച്ചോട്ടെ, ആ ഒരു udayippu thangalടെ അടുത്തേക്ക് ആളുകൾ പോകുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് അഷ്റഫ് എന്ന് പറയുന്ന തിരൂരുകാരനായിട്ടുള്ള എൻ്റെ ഒരു അധ്യാപകനുണ്ട്. അറബിക് അധ്യാപകനും അദ്ദേഹം ഒരു ഉസ്താദുമാണ്. അദ്ദേഹമാണ് ഇന്ന് എന്നെ, ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് സംസാരിച്ചു. എന്താണ് മാഷെ ഇതിന്റെ പുറകിലുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, പൊന്നു സാറേ, അത് മഹാ ഉഡായിപ്പാണ്. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തെ ഞാൻ വിളിച്ച് സംസാരിച്ച ആ ഒരു വോയിസ് നോട്ട് അദ്ദേഹത്തെ അനുവാദത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്ലേ ചെയ്യുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
അപ്പൊ കാസർഗോഡ് ജില്ലയിലാണ് സംഭവം.
ആ.
അവിടെ ഒരു ആറ്റക്കോയ തങ്ങളുണ്ട്.
ഓക്കെ.
ആളുകളൊക്കെ ഇഷ്ടം പോലെ അനുഗ്രഹം വാങ്ങാനും രോഗം സുഖപ്പെടാനും ഗുണം വരാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും.
ആ. ഓ ഓ ഓ.
ദോഷങ്ങൾ പിന്നെ പോയി കിട്ടാനും സൗഭാഗ്യം വരാനും ദൗർഭാഗ്യം നീങ്ങിക്കിട്ടാനും ഒക്കെ ആളുകൾ ഇങ്ങനെ വരും.
ഉം. ഉം. ഓ ഓ.
അവര് ആറ്റക്കോയ തങ്ങളാണ്, അഥവാ മുഹമ്മദ് നബിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഏതോ ഒരാളാണ് പറയണത്.
ഓ, അങ്ങനെ.
അതിന് പറയത്തക്ക തെളിവോ ബലങ്ങളോ ഒന്നുമില്ല.
ഓ.
അതങ്ങനെ പറഞ്ഞങ്ങനെ ആക്കി ആക്കി ആക്കിയതാണത്.
അത് ശരി, അത് കൊള്ളാം.
അവിടെ മുറ്റത്തൊരു മരമുണ്ട്.
ആഹാ.
ആ മരത്തില് ഇടക്ക് കാക്ക വന്നിട്ട് നല്ലോം കരയും
ആ.
ചില ദിവസങ്ങളില്. അപ്പൊ അതെന്താ വെച്ചാല് അവിടെ വരുന്ന സ്ത്രീകളിൽ ചില സ്ത്രീകള് പിന്നെ ആർത്തവമുള്ള സ്ത്രീകളുണ്ടായിരുന്നു.
അവരാ മരത്തിന്റെ അടുത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, വാങ്ങുക, എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് ഈ കാക്ക വരുന്നത്.
ഓ,
അത് പിന്നീടാണ് ഇയാൾക്കിത് മനസ്സിലാകുന്നത് അയാൾ പറഞ്ഞത്.
അത് ശരി.
അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു, ആ മരത്തിന്റെ കുറച്ച് 1 മീറ്റർ 1.5 മീറ്റർ ആയിട്ട് മതിൽ കെട്ടി.
ഓ
അപ്പൊ ആ മരം തൊടൂല, എത്തൂല ആൾക്കാർക്ക്.
ഓ, അങ്ങനെ അങ്ങനെ. ആ ആ ആ.
അപ്പൊ ഈ മരത്തിന്റെ അടുത്ത് ഇങ്ങനെ ഈ മരത്തിനെന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, കാക്ക വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. അതെ. ഉം.
അപ്പൊ ഈ മെൻസസ് ഉള്ള സ്ത്രീകളൊന്നും അങ്ങോട്ട് പോകാൻ പാടില്ല, എന്തോ ഒരു പരിശുദ്ധ സംഗതിയാണ്.
ഓ,
വ്യാഖ്യാനങ്ങൾ അങ്ങനെ പോവാണ്.
ആ, ഇദ്ദേഹം അങ്ങനെ പറഞ്ഞുണ്ടാക്കി. ഞാൻ ആ വീഡിയോ കണ്ടു.
മൂപ്പര് ഒരു ദിവസം ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് മൂപ്പര് അനുയായികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മൂപ്പരൊരു പ്രഭാഷണം ഇങ്ങനെ പറഞ്ഞു കൊടുത്തത് ഇതാണത്.
അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു. ആ.
എന്നിട്ട് ആളുകളൊക്കെ ഈ മരത്തിനൊരു പ്രത്യേകതയായി കൽപ്പിക്കുന്നു. പോണവരൊക്കെ ഒരു പണമെടുത്തു. അങ്ങനെ മരം കായ്ക്കുന്ന പണം കായ്ക്കുന്ന മരമുണ്ടാകുന്നു.
ഓ,
എങ്ങനെയുണ്ട്?
വളരെ സിമ്പിൾ ആണല്ലേ ജീവിക്കാൻ.
അതാണ് ആത്മീയതയെ അല്ലെങ്കിൽ മതത്തെ വിറ്റ് കാശാക്കുക, ലക്ഷപ്രഭുവാവുക എന്ന് പറയുന്നു.
ഉം. എനിക്ക് തോന്നുന്നതേ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇത്തരം ആളുകൾക്കെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമായിട്ട് വരണം എന്നുള്ളതാണ്.
ഇത്താതി പരിപാടി എല്ലാ മതങ്ങളിലുണ്ട്.
ആണ്ട്, തീർച്ചയായിട്ടും.
ഇതാണ് വ്യാജ ആത്മീയത, വ്യാജ മതം.
നമ്മളിതാ ഒരു വലിയ ആഘോഷമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ ഇപ്പൊ അങ്ങനെ.
അതാണ് ഇതിന്റെ ഞാൻ പിറകിൽ ഉള്ളത്.
ഉം.
നമുക്കും കിട്ടണം പണം.
അതെ, സിമ്പിൾ.
ഓക്കെ,
എന്തായാലും thank you മാഷെ. ഞാനത് എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിട്ട് അറിയുന്ന ഒരാളോട് വേണല്ലോ ചോദിക്കാൻ. എന്തൊരു സന്തോഷം.
സുഖല്ലേ?
ഓ, സുഖം, സുന്ദരമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു.
ഓക്കെ, ശരി.
ഇത് എൻ്റെ പ്രിയ സുഹൃത്ത് അഷ്റഫ് സാറാണ്. അദ്ദേഹത്തോടെ ഞാൻ ഈ ഒരു കാര്യം വിളിച്ചു വെച്ചത്. അദ്ദേഹം ഇങ്ങനെ ഇസ്ലാമിലെ ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെയൊക്കെ ശക്തമായി സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ഇന്ന് വിളിച്ചു ചോദിച്ചതും കേട്ടോ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതും ഒരുപക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും, ഇസ്ലാമിൽ ഇങ്ങനെ ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്. ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ ആ ഒരു മതത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകളാണ് എതിർക്കേണ്ടതും. ഇത് ഇത്തരം ആളുകളൊന്നും കേട്ടു നിൽക്കാൻ പോലും നിങ്ങൾ നിൽക്കരുത് എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്തുകൊണ്ട് ഇത്തരം ആളുകളൊക്കെ പിന്നാലെ പോകുന്നു? എന്തുകൊണ്ട് ഇത്തരം ആളുകൾ ഇങ്ങനെ ആർഡന്റായിട്ട് ആളുകൾ വിശ്വസിക്കുന്നു? ഈ മനുഷ്യന്മാർ എത്ര നിഷ്കളങ്കരാണ് എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. പാവം, കാരണം അവരവരുടെ ജീവിതമൊക്കെ അത്രയും കഷ്ടമായിരിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളുടെ ജീവിതം എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്നുള്ള ഒരു ബോധ്യത്തിന് പുറത്തായിരിക്കും ഇത്തരം ആളുകളൊക്കെ പിന്നാലെ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇദ്ദേഹം മാത്രമല്ല, വേറൊരു മനുഷ്യൻ കൂടി ഇദ്ദേഹത്തെ കൃത്യമായിട്ടും ഫോൺ ചെയ്ത്, ഈ aattakoya thangal എന്ന് പറയുന്ന ആളെ കൃത്യമായിട്ട് ഫോൺ ചെയ്ത് ഒരു ഗംഭീര വിമർശനമുണ്ട്. ആ ഒരു വിമർശനം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് കേൾപ്പിക്കാം.
ആരാധന വസ്തുവല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല.
അവിടെ വലിയ പൈസ ഇല്ല.
ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്.
ഞാൻ അതിൽ
നിങ്ങളൊരു ഭയങ്കര പാവം മനുഷ്യനാണ്.
നിക്ക് നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം. തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കനാണ്, എനിക്ക് നന്നായിട്ടറിയാം.
4 കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കനാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിൽ പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ല,
തങ്ങൾ ജനങ്ങൾക്ക് സ്വയം ചെല്ലി, ദിക്ർ ചെല്ലുക.
നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, വിൽപ്പനച്ചരക്കാക്കരുത് മതത്തെ എന്ന്.
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ്? ഈ ഒരു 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 പ്രാർത്ഥിക്കും, ഒരു ഇരുമ്പിന് എന്ത് നഷ്ടം?
ഞാനറിയില്ല.
ആ
ഞാനത് 8 കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്. ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ അതെ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
എന്നിട്ട് ആ പൈസ അങ്ങനെ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്?
ആ ഓക്കെ, പിന്നെ ഇൻഷാ അല്ലാ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ആയിക്കോട്ടെ, നിക്ക് നിക്ക്, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
തങ്ങൾ അതിൽ സ്നേഹത്തിലുള്ള ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അത് ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്.
കൃത്യമാണ്, കൃത്യമാണ്.
ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്തെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ കൊല്ലു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിത്.
ഞാൻ കണ്ടിട്ടില്ല. തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് ചെറിയ തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ദിവസം വരും ഇൻഷാ അല്ലാ. സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക. തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല അല്ല ഒരാള്
മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബിയും ചന്ദ്രാപ്പനും മൂസാക്കായും രണ്ടാണ്. അത് മനസ്സിലാക്കണം. ചന്ദ്രാപ്പനും മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്. തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങളെ എനിക്ക് ഇഷ്ടം തന്നെ, മനസ്സിലായ?
ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ തരുന്നില്ല. നബിതങ്ങൾ തെറി കേട്ട്, നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല, എന്താ പറയാ, ഇപ്പൊ നിങ്ങളുടെ എല്ലാവരും ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇടി.
തങ്ങളെ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യമായിട്ട് തങ്ങളെ ആരെങ്കിലും ഒരാൾ ചമ്പിട്ടിളക്കുമ്പോ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു 2 കൊല്ലത്തിനടുത്തേ ഉള്ളൂ. കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീവമായിട്ട് 2 കൊല്ലം 2.5 കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്. പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും
പക്ഷെ ഈ 3 കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടി.
ഒക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാനിപ്പോ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, 3 കൊല്ലമാണെങ്കിലും 10 കൊല്ലമാണെങ്കിലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ വെച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. നിങ്ങൾ ഈ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല. പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ വ്യക്തിയിൽ അവനെ ഞാൻ മറുപടി പറഞ്ഞു.
ഇല്ലില്ല, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ ശരി.
ഏതായാലും ഇതാണ് ആ ഒരു udayippu thangal വിളിച്ചിട്ട് ഒരു യഥാർത്ഥത്തിൽ മതമൊക്കെ പഠിക്കുന്ന അതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേറൊരു മനുഷ്യൻ വിളിച്ച് സംസാരിച്ച ഒരു ഫോൺ കോളുകൾ. ഞാൻ രണ്ട് ഫോൺ കോളുകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് തന്നത്. ഈ രണ്ടെണ്ണം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എഴുതാൻ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ മതം വിറ്റ് കാസാക്കുന്ന ഒരുപാട് ആളുകൾ എല്ലാ മതത്തിലുണ്ട്. ആ മതത്തിലുള്ള ആളുകളൊക്കെ അത്തരം ആളുകളൊക്കെ ആ ഒരു മതത്തിൽ നിന്ന് തന്നെ അത്തരം ആളുകൾ ഓടിച്ചു വിട്ടിട്ടില്ലെങ്കിൽ അവർ മറ്റുള്ളവർക്ക് ആ മതത്തെ തിന്നാൻ കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ തിന്നാൻ കൊടുക്കുന്ന ഒരാളായിട്ട് ഈ ഒരു മനുഷ്യൻ, ഈ ഒരു aattakoya thangal എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ചങ്ങാതി മാറുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. എൻ്റെ സംശയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരം കൃത്യമായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ എഴുതാൻ കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.